സംസ്ഥാനത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പിനൊരുങ്ങി ബി ജെ പി. ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചതോടെ തലസ്ഥാനത്തെ ബി ജെ പി സ്ഥാനാർത്ഥികൾ പ്രചാരണം ആരംഭിച്ചു കഴിഞ്ഞു. വോട്ടർമാരെ നേരിൽ കണ്ടുള്ള പ്രചാരണത്തിനും ഇന്നു മുതൽ നഗരസഭയിലെ ബി ജെ പി സ്ഥാനാർത്ഥികൾ തുടക്കമിടും.
തദ്ദേശ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥികളുടെ ആദ്യഘട്ട പട്ടിക പ്രഖ്യാപിച്ചതോടെ ബി ജെ പി പ്രചരണ രംഗത്തും സജീവമാവുകയാണ്. ആദ്യഘട്ടത്തിൽ ബി ജെ പി അറുപത്തിയേഴ് വാർഡുകളിലേക്ക് തലസ്ഥാനത്ത് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചതോടെ പ്രചരണ രംഗത്തും സജീവമായിട്ടുണ്ട്. മറ്റു വാർഡുകളിലേക്കുള്ള പ്രഖ്യാപനം ഉടനുണ്ടാകുമെന്നാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഇന്നലെ അറിയിച്ചിരിക്കുന്നത്. ഭരണമുരടിപ്പും ഒരു ഡസനിലധികം വരുന്ന അഴിമതികളും തട്ടിപ്പും ഉയർത്തിക്കാട്ടിയാണ് തിരുവനന്തപുരം നഗരസഭയിലെ ഭരണസമിതിക്കെതിരെ ബി ജെ പി പ്രചരണം ശക്തമാക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നതിന് മുന്നോടിയായി നടന്ന പദയാത്രയിൽ ലഭിച്ചിട്ടുള്ള സ്വീകാര്യതയും ബി ജെ പിക്ക് ആത്മവിശ്വാസം നൽകുന്നുണ്ട്. പ്രാദേശിക അടിസ്ഥാനത്തിൽ ഉയർന്നു വന്നിട്ടുള്ള പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയാകും നഗരസഭയിലേക്കുള്ള തദ്ദേശ തെരഞ്ഞെടുപ്പിനെ എൻ ഡി എ ക്യാമ്പ് നേരിടുക. പ്രാദേശിക തലത്തിലെ പ്രശ്നങ്ങൾക്കൊപ്പം മറ്റ് സാമൂഹ്യ വിഷയങ്ങളും ചർച്ചയാകും. മേയർ സ്ഥാനാർത്ഥി ആരെന്ന് പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും മുൻ ഡി ജി പി മുതൽ വീട്ടമ്മമാർക്ക് വരെ സ്ഥാനാർത്ഥി പട്ടികയിൽ ഇടം നൽകിയാണ് ബി ജെ പി പ്രചരണത്തിൽ കളം പിടിക്കുന്നത്. പ്രഖ്യാപനശേഷമുള്ള ആദ്യ ദിനം കീ വോട്ടർമാരെ കാണാനാണ് സ്ഥാനാർത്ഥികൾ ഇറങ്ങുക. ജനം, തിരുവനന്തപുരം.